പല സമയത്ത് ഇപ്പോൾ ഓമൻ ചേച്ചിയെ കാണുമ്പോൾ ഞാനാണെന്നും ഞാൻ എന്നെ കാണുമ്പോൾ ഓമൻ ചേച്ചിയാണെന്നും തെറ്റിദ്ധരിക്കുന്ന ആളുകൾ.
അയ്യോ,
അതെങ്ങനെ ഞങ്ങൾക്ക് ഈ ചാ തമ്മിൽ ചായ എങ്ങനെ വന്നു എന്ന് എനിക്കറിഞ്ഞൂടാ.
അതെങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
സത്യത്തിൽ എനിക്ക് ഈ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോഴെങ്കിലും ആ തെറ്റ് വരില്ല.
പക്ഷേ അതിനകത്തൊരു പ്ലസ് മനസ്സിലാക്കുന്ന എന്താ അറിയോ പപ്പിയമ്മേ, ആ സ്നേഹത്തിന്റെ ബലം അത്.
കാരണം ഒരിക്കലും രക്തബന്ധമില്ല ഞങ്ങൾ തമ്മിൽ, അല്ലേ?
അതെ അതെ.
ഓമൻ ചേച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യയാണ്. പക്ഷേ അന്നൊന്നും ഞങ്ങൾ തമ്മിൽ ഒരു സിമിലാരിറ്റി ഇല്ല കല്യാണം കഴിഞ്ഞ്. പക്ഷേ ഇത്രയും വർഷങ്ങൾ, ഇപ്പോൾ ഏകദേശം നാൽപ്പത് വർഷമായി ഞാൻ ഞങ്ങൾ ഒന്നിച്ച്. പക്ഷേ ഇങ്ങനെ ചായ വന്നത് എങ്ങനെയെന്ന് എനിക്ക്, ഞാൻ വെറുതെ പറയുന്നില്ല, മറ്റുള്ളവർ പറയുന്ന പോട്ടെ.
ഉം.
ഈയിടെ ഞാനൊരു ഫോട്ടോ എടുത്തപ്പോൾ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തപ്പോൾ അയ്യോ ഇത് ഓം ചേച്ചിയെ പോലെ ഇരിക്കുന്നു എനിക്ക് സ്വയം തോന്നി.
അയ്യോ
ഓം ചേച്ചിയെ കണ്ടപ്പോൾ ഇതെന്നെ പോലെ ഇരിക്കുന്നു.
അയ്യോ ചേച്ചി,
സത്യമായിട്ടും ഇത് വേറൊരാൾ പറഞ്ഞാൽ നമുക്ക് അതിശയം അതിശയോക്തി എന്ന് പറയാം.
അതാ പപ്പിയമ്മയ്ക്ക് സ്വയം തോന്നി.
ഇത് സ്വയം എനിക്ക് സ്വയം തോന്നി, എന്താണെന്നറിയില്ല.
അയ്യോ, പക്ഷെ ആ സ്നേഹം എന്നും നിൽക്കട്ടെ, അത് ഒരിക്കലും മാഞ്ഞു പോകരുത്.
ഞാൻ
അത് എന്നും ആ നടുക്ക് എപ്പോഴും ഉണ്ടാവണം. എന്തായാലും സന്തോഷമുണ്ട് രണ്ടമ്മമാര് വന്നതില്. അതും ഒരു മകളുടെ ഒരു വീട്ടില് അമ്മമാര് വരുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷമാ. പിന്നെ മാത്രമല്ല ഇത്രയും വലിയൊരു സംഗീത കുടുംബത്തിലേക്ക് പപ്പിയമ്മ കയറി വരികയും കൂടെ ചെയ്തു. ആ ഒരു വിശേഷമൊക്കെ ഒത്തിരി കേൾക്കാനില്ലേ പപ്പിയമ്മ?
വേണം വേണം വേണം. മകളെന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ മോള് കാത്തുവിൻ്റെ അതേ പ്രായമാണ്.
അതാ രാധാകൃഷ്ണൻ ചേട്ടൻ ശരിക്കും എനിക്കൊരു അച്ഛനെ പോലെ തന്നെ ആദ്യം പടം തുടങ്ങി ആ ലാസ്റ്റ് എന്നെ കാണുന്നിടം വരെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഒത്തിരി എന്നെ കൺസേൺ ചെയ്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പപ്പിയമ്മേനെയും രാധാകൃഷ്ണൻ ചേട്ടനെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് മറക്കാനേ പറ്റില്ല. അതേമാതിരി പപ്പിയമ്മയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നെ വഴക്ക് പറയാൻ കേട്ടോ. ആ ഒരമ്മയുടെ സ്ഥാനമാണ് എനിക്ക് ശരിക്കും. എന്തായാലും ഒരു ഒരുപാട് വിശേഷമുണ്ട്. നാത്തൂൻ കയറി വന്ന വിശേഷമൊക്കെ പറയാനില്ലേ, കണ്ടോ? പിന്നെ ടീച്ചർ അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. മേടയിൽ തറവാട്ടില് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡീപ്പ് ബന്ധം തന്നെയുണ്ട്. ആ ഒരു ഇതൊന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
മേടയിൽ എന്ന് പറഞ്ഞാൽ ആർക്കും ഏവർക്കും സ്വാഗതം ഓതുന്നൊരു വീടാണ്. അവിടെ ചേട്ടൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാര്യം ഉണ്ടാക്കിയാൽ പോരാ, അവിടെ വലിയൊരു ഡൈനിങ് ടേബിളുണ്ട്. ആ ഡൈനിങ് ടേബിൾ നിറച്ച് ആഹാരം എപ്പോഴും ഉണ്ടായിരിക്കണം. എടുത്ത് കളഞ്ഞാലും ശരി, ആരും വന്നില്ലെങ്കിലും ശരി, അത് നിറ നിറഞ്ഞിരിക്കണം. അതാണ് ചേട്ടൻ്റെ ഒരു സ്വഭാവം.
അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. വയലാർ രവിചേട്ടൻ പറഞ്ഞു, അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന സമയം. അപ്പോൾ രവിചേട്ടനും മൂന്നാല് പേരും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ തളത്തിലിങ്ങനെ
അവർ റെസിഡൻസി ബംഗ്ലാവിലാണ് താമസം.
ആ അപ്പോൾ അവർ കഴിക്കാൻ വരും, നാല് പേര് കൂടെ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വലിയ കല വലിയ കലത്തിൽ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചോറിട്ട്
കറികളെല്ലാം ഉണ്ടാക്കി അമ്മ അന്ന് അടു അമ്മ അടുക്കളയിൽ കയറുന്ന സമയമാണ്.
ഉം.
കൂടെ ഞാൻ സഹായിക്കാനുണ്ടായിരുന്നു. എല്ലാം ഒക്കെ ഉണ്ടാക്കി വെച്ചു. ചേട്ടൻ വന്ന് അടുക്കളയിൽ വന്നിട്ട് കലം തുറന്നിങ്ങനെ നോക്കിയപ്പോൾ ഈ വലിയ കലമല്ലേ, വലിയ കലത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം ചോറുണ്ട്, പക്ഷെ നിറഞ്ഞ് കാണാഞ്ഞിട്ട് ദേഷ്യം വന്നു.
ഉം. ഉം. നിറഞ്ഞില്ല.
ദേഷ്യം വന്ന മാത്രമല്ല, ആ പുറവശത്ത് പോയിട്ട് തലയിട്ട് അടിച്ചിട്ട് ഈ അമ്മയും മോളും കൂടെ എന്നെ നാണം കെടുത്തും എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം.
നിറ
അപ്പം അമ്മ പറഞ്ഞു, എടാ നീ വിഷമിക്കാതെ, അവർക്ക് എത്ര പേര് വന്നാലും കഴിക്കാനുണ്ട് ചോറ്, നിനക്ക് നീ കാണുന്ന പോലെ എല്ലാം ഉണ്ട്.
ആ
അമ്മ എന്ത് നിറച്ച് പപ്പടമൊക്കെ കാച്ചി മേശപ്പുറത്തെല്ലാം വെച്ചു.
എല്ലാം തയ്യാറാക്കി.
പിന്നെ അമ്പലത്തിലെ പ്രസാദം ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാവർക്കും ആദ്യം വിളമ്പിയലേൽ.
ഉം.
അപ്പം എല്ലാവരും മധുരം കഴിച്ചിട്ട് അഥവാ ചോറ് തികഞ്ഞില്ലേലും മധുരം കഴിക്കുമ്പോൾ
ചെറുപയർ തോരന്.
അഡ്ജസ്റ്റ് ചെയ്തു. ആ
അഡ്ജസ്റ്റ് ചെയ്തെല്ലാം. പക്ഷെ ചേട്ടൻ്റെ കൂടെ നാല് പേരല്ല, ഒരു അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. എല്ലാവർക്കും ചോറ് തികയും ചെയ്ത് ബാക്കിയുണ്ടായിരുന്നു.
ആ
പക്ഷെ അടുത്ത ദിവസം അപ്പം ഞങ്ങൾ കലത്തിൽ നിന്ന് ചോറ് പകർന്നെടുത്തിട്ടാണ് വിളമ്പിക്കൊണ്ടിരുന്നത്.
ആ
അടുത്ത ദിവസം ഞാൻ പോയി ചാലയിൽ പോയിട്ട് വലിയൊരു ബേസിൻ മേടിച്ചു, വലിയ ബേസിൻ.
ആ ആ
അപ്പം ആ മേടിച്ചിട്ട് ചോറ് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ഈ ബേസിനിലോട്ട് അങ്ങ് പകരും, എന്നിട്ട് മേശപ്പുറത്ത് വയ്ക്കും.
പകരം അപ്പം നിറഞ്ഞു നിറവ് കാണും.
ആ നിറച്ച് അങ്ങനെയാണ് ആ ബേസിൻ കാണുന്നവരൊക്കെ ഞെട്ടിപ്പോ. ആര് വന്നാലും ബേസിൻ തുറന്ന് നോക്കുമ്പോൾ നിറച്ച് ചോറുണ്ട്.
ആ
പിന്നെ നമ്മുടെ സുരേഷൊക്കെ ഇല്ലേ, മേനക പപ്പിയുടെ സുരേഷ് അന്ന് കല്യാണത്തിനൊക്കെ മുമ്പ് അവർ നമ്മുടെ വീട്ടിലെ അംഗങ്ങളായിരുന്നു.
സുരേഷ് ചേട്ടൻ, പപ്പേച്ചി സുരേഷ്. ആ
സുരേഷാണെങ്കിലും പ്രിയനാണെങ്കിലും എല്ലാവരും പപ്പിയൊക്കെ തന്നെ. അവരുടെ കല്യാണം പോലും ആ അവിടെ നിന്നാണ് അവരുടെ പരിചയമൊക്കെ നടക്കാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ആ ടൈമിലൊക്കെ പിന്നെ സുരേഷ് ഒരു ദിവസം പറഞ്ഞു, ഒരു ബന്ധിൻ്റെ ദിവസം, ഓ നമുക്കൊരു കാര്യം ചെയ്യാം, മേടയിൽ റെസ്റ്റോറൻറ്റിൽ പോവാം.
പേര് വീടുവേ.
മേടയിൽ റെസ്റ്റോറൻറ്റ്, ആ നമുക്ക് അവിടെ പോവാം. അങ്ങനെ അത്ര പോലെ ഈ ബന്ധിൻ്റെ ദിവസം നമുക്ക് സുഖമായിട്ട് അവിടെ വന്ന് വെച്ചാൽ അന്ന് ട്രിവാൻഡ്രത്ത് ഒരുപാട് ഷൂട്ടിങ് നടക്കുന്ന കാലമായിരുന്നു.
ആ ശരി, അപ്പൊ എല്ലാരും
മിക്കവാറും ലാലാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും എല്ലാവരും ട്രിവാൻഡ്രത്ത് സ്ഥിരമായിട്ടുള്ള സമയമാണ്.
വരും.
അപ്പോൾ എല്ലാവരും വന്ന വീടെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, അവിടെ വന്ന് ഒരു നേരമെങ്കിലും ആഹാരം കഴിക്കാച്ചിട്ട് പോകാത്ത ആളുകളുണ്ടാവില്ല.
ഉം. ആഹാരം കഴിച്ചിട്ട് ആര് വീട്ടിൽ വന്ന് എന്നാ വിശേഷം പറയാൻ വന്നിരുന്നാലും അവരെ കഴിപ്പിച്ചിട്ടല്ലാതെ വിടുകയല്ല.
കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ.
അപ്പൊ
സ്വന്തമായിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കും, പല പല ഐറ്റംസ് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത്. ആ കൂട്ടത്തിൽ നിങ്ങളൊന്നും ഒന്നും അല്ല എന്ന് വേണം പറയാൻ, കാരണം അതുപോലെയുള്ള ബാക്കിയുള്ളവർ വരുന്നവരൊക്കെ സ്പെസിമെൻ അവരുടെ എല്ലാവർക്കും പരീക്ഷണത്തിന് കൊടുക്കും.
പരീക്ഷണമുണ്ട്. ആ.
അങ്ങനെ ഭയങ്കര ഒരു ഒരു ഇതായിരുന്നു, ഒരു പാഷനാണ് ഈ കുക്കിങ്ങിനോട് വലിയ ഇഷ്ടമായിരുന്നു.